1980 നവംബർ 16 മലയാള സിനിമയെ സ്തബ്ധമാക്കിക്കൊണ്ട് കടന്നുപോയ ആ മുഖം, അതെ, ജയൻ. ലക്ഷക്കണക്കിന് ആരാധകരെ ത്രസിപ്പിച്ച ആ ശബ്ദവും ഓർമ്മകളും 45 വർഷം കഴിഞ്ഞിട്ടും ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ശബ്ദത്തിലൂടെ രൂപഭാവങ്ങളിലൂടെ ഇന്നും ജയൻ മലയാളികളുടെ അടുത്തെത്തുകയാണ്. മറ്റാർക്കും ഇന്നോളം ലഭിക്കാത്ത പ്രേക്ഷകരുടെ അംഗീകാരവും സ്നേഹവും ജയന് ലഭിച്ചു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജയൻ്റെ സാഹസികത ഏറ്റവും വളരെയധികം തീക്ഷ്ണമായി നിൽക്കുന്ന ഒരു ചിത്രമാണ് കോളിളക്കം. കോളിളക്കത്തിലെ സാഹസികത ജയനെ മരണത്തിൽ കൊണ്ടെത്തിച്ചു എന്നതാണ് വാസ്തവം. ഹോളിവുഡിലെ പ്രശസ്തമായ കൊളംബിയ പിക്ചേഴ്സ് ഇന്ത്യയിലെ മാനേജരായിരുന്ന ഹരിഹരൻ അദ്ദേഹം ജയനെ നായകനാക്കി ഒരു ചിത്രം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെയാണ് കോളിളക്കത്തിൻ്റെ പിറവി. കോളിളക്കം അവിചാരിതമായി സംഭവിച്ച ആ അപകടം മലയാളികൾക്കോ ഇന്ത്യൻ സിനിമയിലെ ആർക്കും തന്നെ മറക്കാൻ കഴിയാത്ത ഒരനുഭവമാണ്. ജയൻ്റെ സാഹസികതകൾ 1975 മുതൽ മലയാള സിനിമ ദർശിച്ചതാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ ജയൻ ചിത്രങ്ങളിലൊക്കെ അതീവ സാഹസികത കാട്ടാൻ ജയൻ തയ്യാറാകുമായിരുന്നു. ഒടുവിലത്തെ ജയൻ്റെ ചിത്രങ്ങളിലെല്ലാം തന്നെ അസാമാന്യ പ്രകടനങ്ങളും അതിസാഹസികതയും ജയൻ കാട്ടി. ഇരുമ്പഴികൾ, ചന്ദ്രഹാസം, അറിയപ്പെടാത്ത രഹസ്യം, കോളിളക്കം ഒക്കെ സാഹസികത തുളുമ്പുന്ന ചിത്രങ്ങളായിരുന്നു. ജയൻ്റെ ഈ സാഹസികത തന്നെയാണ് മരണത്തിന് കാരണമായി തീർന്നതും. ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു കോളിളക്കം. PN സുന്ദരം സംവിധാനം ചെയ്ത ഈ ചിത്രം ഹോളിവുഡ് റേഞ്ചിൽ എടുക്കുക എന്നൊരു പ്രത്യേകത കൂടി ഹരിഹരൻ എന്ന നിർമ്മാതാവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അവസാനത്തെ ഫൈറ്റ് സീക്വൻസ് ഹെലികോപ്റ്ററിലായത്. ആദ്യത്തെ ടേക്ക് ഓക്കെ ആയിരുന്നു. എന്നാൽ അതത്ര പോരാ എന്നുള്ള ജയൻ്റെ പിടിവാശിയിലാണ് വീണ്ടും റീടേക്കിനായി ശ്രമിച്ചത്. റീടേക്കിന് ശ്രമിക്കുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് ജയൻ ഹെലികോപ്റ്ററിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ ആ ബോഡി വെയ്റ്റിൽ ഹെലികോപ്റ്റർ ചരിയാൻ തുടങ്ങി. അതുകൊണ്ടെത്തിച്ചതോ വലിയ അപകടത്തിൽ. ജയൻ്റെ സാഹസികത നിറഞ്ഞ ആ രംഗത്തിലൂടെ മരണമെത്തുകയായി.